നിങ്ങൾക്ക് നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നത്. അപ്പോൾ ഒരു പ്രത്യേക നിർദ്ദേശം എന്ന് പറയുന്നത്, ഇത് മേയറിന്റെ ഓഫീസാണ്. ഇവിടെ മേയറോ മേയറിന്റെ കുടുംബമോ ഇതുവഴി നിങ്ങളുടെ ബസ്സിന് തൊട്ട് മുന്നാലെ പിന്നാലെ പോവുകയാണെങ്കിൽ നിങ്ങൾ വണ്ടി ഒതുക്കിയിട്ട് കൊടുക്കണം. മേയർക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. അങ്ങനെ മേയറിന്റെ കുടുംബം പോയിട്ട് മാത്രം മതി സാധാരണക്കാർ ഇവിടെ പോകുന്നത്. പിന്നെ ദയവ് ചെയ്ത് മേയർ ഇതുപോലെ വണ്ടി ഒന്ന് ഒന്ന് എടുത്തേക്കാം. ഒന്ന് വ- ഏയ് നിങ്ങളവിടെ അപ്പം വണ്ടി തടഞ്ഞാൽ ദയവ് ചെയ്ത് അവരുടെ അടുത്ത് ശമ്പളം എവിടെയെന്നൊന്ന് ചോദിച്ചാൽ, കാരണം അവര് മേയറാണ്, അവരെ ഭർത്താവ് എം എൽ എ ആണ്, അവരെ അമ്മാവ് അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ആ ഭയവും ആ ഒരു വിനിയോഗം നിങ്ങൾ മേയറോട് കാണിക്കണം. ഇപ്പൊ ഇവിടെ ഇവിടുത്തെ മന്ത്രിമാരോടൊന്നും നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മളുടെ ആ, ഏ, പിന്നെ പ്ര- പ്രത്യേക പോസ്റ്റ്. മേയറുണ്ട്, സൂക്ഷിക്കണം. യാത്രക്കാർ
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഡ്രൈവർമാർക്ക് അഭിവാദ്യങ്ങൾ, ഡ്രൈവർമാർക്ക് അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. യൂത്ത് കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. യൂത്ത് കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, കോൺഗ്രസിന്റെ K S R T സിക്ക് അഭിവാദ്യങ്ങൾ, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പൊങ്കാലയിടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കന്യാകുമാരി മുതൽ അങ്ങ് കാസർഗോഡ് വരെ നിർത്തിപ്പൊരിക്കുകയാണ് ജനം. ഇന്നലെ തുടങ്ങിയ പൊല്ലാപ്പാണ് മേയർക്ക്. സ്ത്രീ എന്ന ചട്ടം കൂട്ടി പ്രശ്നങ്ങളെ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാൻ നോക്കിയപ്പോൾ മേയറെ പൂട്ടിക്കെട്ടുന്ന മറുപടിയുമായിട്ട് ഗണേഷ് വരികയായിരുന്നു. മേയറാണ് എന്നൊന്നും നോക്കിയില്ല, കാര്യമാണ്, അത് അന്വേഷിച്ചിട്ട് തീരുമാനിക്കാം എന്ന മട്ടിൽ ഗണേഷ് ഒറ്റക്കാലിൽ നിന്നതോടുകൂടി മേയർ ആര്യ രാജേന്ദ്രൻ നിന്ന നിൽപ്പിൽ ഇല്ലാതാവുന്നതാണ് കണ്ടത്. പിന്നെ തുടങ്ങിയ ജനങ്ങളുടെ പ്രതിഷേധമാണിപ്പോൾ നടുറോട്ടിൽ നമ്മൾ ഈ കണ്ടതും. അങ്കമാലിയിലെ പ്രധാനമന്ത്രി എന്ന പ്രയോഗമൊക്കെ നടത്തി മേയർ സൂക്ഷിക്കുക എന്ന നിലയിലേക്ക് എത്തി പ്രായം കുറഞ്ഞ മേയർ. വലിയ പട്ടങ്ങൾ ചാർത്തി സി പി എം തിരുവനന്തപുരത്തിന്റെ മേയറാക്കി അധികാരത്തിലേറ്റിയ മേയറുടെ എല്ലാ നിലയും ഇപ്പോൾ മുങ്ങിത്താഴുകയാണ്.